അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ സംഭവം കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഒരു സാധനം കാണിച്ചു തരാം. ഈ പഴയ സിസ്റ്റം ഫോളോ ചെയ്യുന്നതാണ് കേട്ടോ. പാലക്കാട് ഇത് കണ്ടോ, മുള്ളൊക്കെ ഇവിടെ വെട്ടി വെച്ചിരിക്കുന്നത്. നിങ്ങക്ക് കാണിച്ചു തരാൻ കൂടി ഇന്ന് വന്നാ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ വാഴ പഞ്ചായത്ത് കിട്ടിയ വാഴ റോബസ്റ്റിന്റെ കൊലയാണ് കേട്ടോ. അതിപ്പോ ഏകദേശം പൊട്ടി വീഴാറായിട്ടുണ്ട്, വെയിറ്റ് താങ്ങാതെയാണ്. ഇതെടുത്ത് കഴിഞ്ഞാൽ വീഴില്ലേ? ബാക്കി നമുക്ക് കോഴിക്കോട് കൊണ്ടുപോകാൻ വേണ്ടി ഇത് പറിച്ചെടുക്കാം. അപ്പൊ മക്കളെ മുറിച്ചിട്ടാടി. ഇത് നോക്ക്, എന്റെ കുഞ്ഞൂസിന്റെ അളവിനുണ്ട് തോന്നുന്നു അല്ലേ? എവിടെ പിടിക്കുന്നത്? പറ്റില്ല മോനെ, താങ്ങാൻ പറ്റില്ല. ഇത് എത്ര കിലോ ഉണ്ടാവും? അയ്യോ ഈശ്വര, കഴിക്കാൻ നല്ല ടേസ്റ്റാ, പക്ഷെ വൈറ്റ് താങ്ങുന്നില്ല നമുക്ക്. നിങ്ങൾക്ക് വേണോ? വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. വീട്ടിൽ വന്നാ മതി, കല്ലേപ്പള്ളി വീട്ടിൽ വന്നാ മതി, എടുത്തിട്ട് പോവാട്ടോ. എന്തായാലും കുറച്ചൊക്കെ നമുക്ക് കൊണ്ടുപോവാം അങ്ങോട്ട് കോഴിക്കോട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ സംഭവം കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഒരു സാധനം കാണിച്ചു തരാം. വാ നോക്ക്, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താന്ന് വെച്ചാ മുടിയില്ലേ, നമ്മുടെ ഹെയർ കൊടുത്തിട്ട് ദാ ഇങ്ങനത്തെ എല്ലാം എന്ത് സാധനമാണെങ്കിലും എടുക്കാം. അല്ല, ഈ മുടി എന്തിനാ ഉപയോഗിക്കുന്നത്? ഇത് എന്തിനാ ഉപയോഗിക്കും പിന്നെ?
விக்கு பண்றது, கேன்சருக்கு எல்லாம் கொடுக்குறது.
ക്യാൻസർക്ക് കൊടുക്കാനും വിഗ് ഉണ്ടാക്കാനും. മൊത്തം ഒരു സെക്കൻഡ് എടാ. നിങ്ങൾ എവിടുന്നാ?
பொள்ளாச்சி.
പൊള്ളാച്ചിന്നാ. ഓക്കെ. അപ്പൊ ഇതിന് ലാഭമുണ്ടോ എന്തെങ്കിലും ഇതൊക്കെ കൊടുത്തിട്ട്?
ஏதோ ஒரு 10 ரூபா கிடைக்கும், அவ்வளவுதான்.
ഓക്കെ ഓക്കെ. ഇത് കൊറേ വർഷമായോ ഈ ജോലി?
ஐயோ, தொடங்கி அது ஒரு 5 வருஷம் 6 வருஷம்.
5 വർഷമൊക്കെ ആയിട്ട്. അതാ ഇങ്ങനെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമ്മൾ നമ്മുടെ ഹെയർ കൊടുത്തിട്ട് ഇത് വാങ്ങിക്കാം.
எது இருந்தாலும் மேடிக்கலாம்.
എന്തായാലും വാങ്ങിക്കാം അല്ലേ? ഓക്കെ.
பைசா வேணும் தரும்.
ഓക്കെ, പൈസ വേണമെങ്കിൽ തരും.
சாதனம் வேணும் தரும் தரும்.
ഓക്കെ ഓക്കെ, അപ്പടിയാ. ഇതാ അമ്മന്റെ മുടിയൊക്കെ പോയതാ, ഇത്രയും ഉണ്ട്, ഇത് കൊടുക്കാണ്. എപ്പഴാ വരാ ഇനി അടുത്ത എപ്പഴാ വരാ?
இன்னும் முடி கிடைச்சா வரும்.
ഓക്കെ, മാസത്തിലാ വരുന്നത്?
வாரம் வாரம் வரும்.
അടിപൊളിയില്ലേ? ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇല്ല അങ്ങനത്തെ സംഭവമൊന്നും.
30 ரூபாய்க்கு இருக்கு. இது 40 ரூபாய்க்கு.
ഓക്കെ, എങ്ങനെ വെയിറ്റ് അനുസരിച്ചാണോ?
இது வெயிட் என்ன, நம்மள வெயிட்டே தெரிஞ்சிடும்.
ഓക്കെ, നമുക്ക് തന്നെ മനസ്സിലായില്ലേ പിടിച്ചു കഴിഞ്ഞാലേ?
எடை உண்டல்ல.
ആ.
இப்படியே போட்டோ பிடிங்க.
ഓക്കെ. ആന്ധ്രയിൽ മാമന്റെ സൈഡ് ആ അപ്പൊ പോയപ്പോഴേക്കില്ലേ, നമ്മൾ പാലിന്റെ കവറ് സേവ് ചെയ്ത് വെച്ചിട്ട് കൊടുക്കുക. അവർ ഇത്രയും കൊടുക്കുമ്പോ പപ്സ് അങ്ങനത്തെ ഓരോ സാധനങ്ങൾ കിട്ടും. ഈ നോർത്തിലൊക്കെ ഇങ്ങനെ ഉണ്ട് തോന്നുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ஆ சரி.
வலை மாலை இருந்து எடுத்தா வலை மாலை எடுக்கும். வலை மாலை 100 கிராம் 50 ரூபா.
അങ്ങനത്തെയൊക്കെ എടുക്കുവോ? ഓക്കെ, ഈ ഇത് ഇതിന്റെ ഇങ്ങനത്തെയൊക്കെ.
ரொம்ப வலை இந்த மாதிரி சாதா வலையில் இரும்பு வேண்டாம்.
ഓക്കെ ഓക്കെ, ഇങ്ങനത്തെയൊക്കെ ഇല്ലേ, ഈ വളയും മാലയൊക്കെ ഉണ്ടല്ലേ, കളർ പോയത് അതൊക്കെ എടുത്തിട്ട് അതിന് വെയിറ്റ്.
கலர் போயானா பொட்டிச்ச மாலை நம்மள பழசு எடுக்கும்.
ഓക്കെ ഓക്കെ, എന്തായാലും അടിപൊളി.
ഇതിനിപ്പോ എന്ത് കിട്ടും നമ്മുടെ?
ഓക്കെ, അപ്പൊ ഇന്നലെ നമുക്ക് റോബസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നിതാ ഒരു ചാരക്കുന്നൻ, വീട് മുഴുവൻ വാഴ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതാ അച്ഛൻ അതിങ്ങനെ പറിക്കുന്നുണ്ട്. അടിപൊളി, കിട്ടി കിട്ടി കിട്ടി. ഓക്കെ, അപ്പൊ നമ്മളിതിന്റെ ഉണ്ണിക്കാമ്പ് എടുക്കാം കേട്ടോ. ഇത് തോരൻ വെക്കാനൊക്കെ യൂസ് ചെയ്യും. അതിന് പുറമെ വെറും വയറ്റിലിങ്ങനെ ജ്യൂസ് ആക്കിയിട്ട് കുടിച്ചാൽ ഇത് സ്റ്റോണിനൊക്കെ നല്ല അടിപൊളി മെഡിസിൻ ആണ് കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ കിട്ടുക പറഞ്ഞാൽ അത് ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പൊ അത് കണ്ടോ, ഇതിൽ നമ്മൾ കാർത്തിക ദീപം വെച്ച ഓർമ്മയുണ്ടോ? അങ്ങനെ പാളയില് നല്ല അടിപൊളിയാണ്. എന്തായാലും ഇനിയും വാഴയുണ്ട് കേട്ടോ. അവിടെ ബാക്ക് വേറെ സൈഡൊക്കെ ഉണ്ട്. അത് ബാക്കി നമ്മൾ നാളെ പറിക്കുന്നുണ്ട് എല്ലാം കൂടി. ഇതെല്ലാം കൂടി എപ്പോ കഴിച്ചു തീർക്കെന്തോ. അടിപൊളി. ഇത് ജ്യൂസ് ആക്കി തരാം കേട്ടാ. അതെ, നോക്ക്, അതിന്റെ തറ്റം വരെ എടുത്തു കണ്ടോ, ഫുള്ള് പൊളിച്ചു. ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത്ര വലിയതായിരുന്നു കേട്ടോ വാഴ. അതിന് മുറിച്ച് മുറിച്ച് മുറിച്ചതാ അവസാനം ഇതാ ഈ കാമ്പ് മാത്രം കിട്ടും. ആനക്കൊമ്പ് പോലെ ഉണ്ട് അല്ലേ കാണുമ്പോ, അടിപൊളി എന്തായാലും. ഓക്കെ, അപ്പൊ നമ്മളുടെ വീട്ടിലിങ്ങനെ വേലി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്ക്, ഇതാ ഇങ്ങനെ ഓരോ മരം ഇങ്ങനെ വെച്ച് തറിയിടുക എന്നൊക്കെ പറയും കണ്ടോ. ഇതിങ്ങനെ ഇട്ട് പിന്നെ മുള്ളില്ലേ, അത് വരെ ഉണ്ട്. ഇപ്പോഴും ഈ പഴയ സിസ്റ്റം ഫോളോ ചെയ്യുന്നതാണ് കേട്ടോ. പാലക്കാട് ഇത് കണ്ടോ, മുള്ളൊക്കെ ഇവിടെ വെട്ടി വെച്ചിരിക്കുന്നത്. ഇനി ഈ മുള്ളിനൊക്കെ ഇങ്ങനെ വെച്ച് നല്ല സെറ്റായി. ഈ കമ്പി വേലിന്റെ വേറൊരു സെറ്റപ്പ് ഈ പഴയ കാലത്തൊക്കെ ഇത് ഈ കയറൊക്കെ ഇട്ട് കെട്ടി. അതെ, ഈ നമ്മുടെ മുള തന്നെ കട്ട് ചെയ്തിട്ട് വേലിയാക്കും കേട്ടോ. അതൊക്കെ ശരിക്കും പഴയ അങ്ങോട്ടൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ, കൊല്ലങ്കോട് സൈഡൊക്കെ. എന്നാലും അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. ഓക്കെ, അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ വേലി കെട്ടാൻ വേണ്ടി ഇങ്ങനെ തറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കൊണ്ട്. അപ്പൊ അത് ജസ്റ്റ് പറഞ്ഞു പോയുള്ളൂ, എന്താന്ന് കാണുമ്പോഴേ നിങ്ങൾക്ക് അതെന്താന്ന് മനസ്സിലാവാ. അപ്പൊ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കൂടി ഇന്ന് വന്നാണ് കേട്ടോ. അതാ ഈ മുളയൊക്കെ വെട്ടിയിട്ടാണ് മുള്ള് വേലി കെട്ടാൻ പോകുന്നത്. അതാണ് കേട്ടോ അവരവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഏകദേശം മതിൽ കെട്ടണ പോലെ തന്നെ കുറേ സമയം എടുക്കണ പണിയാണ് കേട്ടോ. ഈ മുള ഇതിന്ന് ആ ഒരു കൊക്കിട്ടിട്ട് പറിച്ചെടുത്തതാ കുറേ താഴെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഇന്നലെ കണ്ടില്ലേ ഈ ഇങ്ങനെ തറിയൊക്കെ ഇങ്ങനെ ഇടും, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നൈസായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി പരിപാടിയാണ്. കുറച്ച് കഷ്ടപ്പാടുള്ള പണിയൊക്കെയാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ പാലക്കാട് പറഞ്ഞ ഫുൾ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഡെയിലി ഓരോരോന്നുണ്ടാവും. ഇന്നലെ കണ്ട റോബസ്റ്റ് പറിച്ചതിന്റെ ഇട്ടു, ഇന്ന് ഇതാ പഴം, വേറെ പഴം, ചെറുപഴം പറിച്ചതിന്റെ ഇട്ടു. ഇനിയിപ്പോ വീട്ടിൽ അങ്ങോട്ട് പോകുമ്പോ ഡിക്കി മൊത്തം നിറയുന്നത് തോന്നുന്നു, അത്രയും സാധനങ്ങളുണ്ട്. അപ്പൊ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെയ്ക്കും ബൈ.